പ്രൊഫസർ റോണി കെ ബേബി, നോക്കൂ, ഇപ്പോൾ എണ്ണൂറ്റി അൻപത്തിരണ്ട് കോടി നൽകി കഴിഞ്ഞിട്ടുണ്ട്. ആ ഇനത്തിൽ തന്നെ എഴുന്നൂറ്റി അൻപത്തി ആറ് കോടി കൂടി നൽകാനുണ്ടെന്ന് കേന്ദ്രം സമ്മതിക്കുന്നുമുണ്ട്. ശ്രീ അനിൽകുമാർ ഇപ്പോൾ പറഞ്ഞതുപോലെ നിർമ്മലാ സീതാരാമൻ കേരളത്തിൽ വന്ന് നടത്തിയ പ്രസ്താവന ഉൾപ്പെടെ അത് ഓൺ ചെയ്ത് സംസാരിച്ചവരാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും മറ്റു കോൺഗ്രസുകാരും. ഈ നെല്ല് സംഭരണ ഇനത്തിൽ പോലും ഒരു പൈസയും നൽകാനില്ല എന്ന് പറഞ്ഞത് കേരളത്തിലെ പ്രതി കെ പി സി സി അധ്യക്ഷൻ കൂടിയാണ്. പക്ഷേ ഇപ്പോൾ അത് ഉണ്ട് എന്ന് കേന്ദ്രം തന്നെ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ കേരളം കള്ളം പറയുന്നു, കേരളം കണക്കുകൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ പ്രതിപക്ഷം തിരുത്താൻ തയ്യാറാകുമോ?
ഇവിടെ എൻ്റെ മാന്യ സുഹൃത്ത് പ്രിയപ്പെട്ട ശ്രീ അനിൽകുമാർ പറഞ്ഞു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം കൂടിയുണ്ട്. അസത്യത്തിന്റെ കൂടെ അന്തി ഉറങ്ങുന്ന വെപ്പാട്ടിയാണ് ചരിത്രം എന്ന് ഗലീലിയോ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സി പി എം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നരേറ്റീവ് എന്ന് പറയുന്നത് ഈ അസത്യത്തെ ഇങ്ങനെ വെള്ളപൂശി വെള്ളപൂശി അത് സത്യമാണെന്ന് വരുത്തി തീർക്കുക. എന്താണ് ഈ നെല്ല് സംഭരണത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് അനുവദിച്ച എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ ഒരു യഥാർത്ഥ വസ്തുത നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ അകത്ത് യഥാർത്ഥം സംഭവിച്ചത്? ഇന്ന് കേന്ദ്ര സർക്കാർ ഏതെങ്കിലും പ്രസ് റിലീസ് നൽകിയിട്ടുണ്ടോ, ഞങ്ങൾക്ക് സോഫ്റ്റ്വെയറിൽ തെറ്റുപറ്റിപ്പോയി അല്ലെങ്കിൽ ഞങ്ങൾ കണക്കുകൂട്ടിൽ തെറ്റുപറ്റിപ്പോയി എന്ന്? എന്താ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എല്ലാ വർഷവും മാർച്ച് മാസമാണ് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ഉള്ള തുക കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. ഞാൻ അതിന്റെ കണക്കുകൾ പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് മുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ അനുവദിച്ചത്. അന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് ഒരു കുറച്ച് പണം കൂടി അഡ്വാൻസ് ചെയ്ത് തരണം, നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പത്തെണ്ണൂറ് കോടി രൂപ അഡ്വാൻസ് ചെയ്യണം. കാരണം കേരളം ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. നെല്ല് സംഭരണത്തിന് വേണ്ടി സപ്ലൈകോയ്ക്ക് കൊടുക്കുവാനായിട്ടുള്ള പണം ഞങ്ങൾക്കില്ല, അതുകൊണ്ട് കേന്ദ്ര സർക്കാർ അഡ്വാൻസ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രോട്ടോകോൾ, അതുമായി ബന്ധപ്പെട്ട നിയമം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിന്റെ നോഡൽ ഏജൻസി ആയിട്ടുള്ള ഏത് സംസ്ഥാനം, കാരണം താങ്ങുവിലയാണ് നമുക്ക് നൽകുന്നത്. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടുമുണ്ട് താങ്ങുവില എന്ന് പറയുന്ന സംവിധാനം, സപ്പോർട്ട് പ്രൈസ്. അപ്പോൾ കേരളത്തിൽ ഈ നെല്ല് സംഭരണത്തിന് നോഡൽ ഏജൻസി എന്ന് പറയുന്നത് സപ്ലൈകോയാണ്. സപ്ലൈകോ കർഷകരിൽ നിന്നും നെല്ല് സംഭരിക്കുന്നു, അത് സംസ്കരിച്ച് അരിയാക്കി റേഷൻ കടകൾ വഴി അത് ഗുണഭോക്താക്കൾക്ക് നൽകുന്നു. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലെയിം, അതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാരിൽ കൊടുത്തു കഴിയുമ്പോഴാണ് കേന്ദ്ര സർക്കാർ അതുമായി ബന്ധപ്പെട്ടുള്ള പണം. സാധാരണ നമുക്കറിയാം ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് എല്ലാം, അത് കേന്ദ്ര സർക്കാർ മാത്രമല്ല എല്ലാ വരവ് ചെലവ് കണക്കുകൾ നോക്കുന്ന അതിന്റെ മുഴുവൻ ഡ്യൂസ് എല്ലാം സെറ്റിൽ ചെയ്യുന്ന മാസം എന്ന് പറയുന്നത് ഫെബ്രുവരി മാർച്ചാണ്.
റോണി കെ ബേബി, നോക്കൂ, ഇപ്പോൾ താങ്കൾ പറയുന്ന പ്രൊസീജിയർ സംബന്ധിച്ച് അത് ശരിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഇവിടെ നൽകിയിരിക്കുന്ന എണ്ണൂറ്റി അൻപത്തിരണ്ട് കോടിയിൽ അഞ്ചു വർഷം മുൻപുള്ള തുക പോലും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രശ്നം ഒന്നും നൽകാനില്ല എന്ന് പറഞ്ഞ കേന്ദ്രവും അതിനെ ഓൺ ചെയ്ത പ്രതിപക്ഷവുമാണ്. സാങ്കേതികതയൊക്കെ താങ്കൾ പറയുന്നത് ശരിയാണ്. അപ്പോൾ ഒന്നും നൽകാനില്ല എന്ന് നിങ്ങളും ആവർത്തിച്ചില്ലേ? അപ്പോൾ ഈ നൽകിയ എണ്ണൂറ്റി അൻപത്തിരണ്ട് കോടി കേരളത്തിന് വെറുതെ നൽകിയതാണോ? ആ വാദം അപ്പോൾ പൊള്ളയായിരുന്നു, അല്ലെങ്കിൽ കേന്ദ്രം പറഞ്ഞത് തെറ്റാണ് എന്ന് ചുരുങ്ങിയ പക്ഷം അംഗീകരിക്കണ്ടേ റോണി കെ ബേബി?
അല്ല അല്ല അക്ഷിത, ഇതിന്റെ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ അകത്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ കേരളം പറഞ്ഞു ഞങ്ങൾക്ക് അഡ്വാൻസ് ചെയ്യണം, മുൻകൂറായി തരണം. കേന്ദ്രത്തിന്റെ നിയമപ്രകാരം അങ്ങനെ അഡ്വാൻസ് ചെയ്യുന്ന സംവിധാനമില്ല. അത് കൃത്യമായി തന്നെ അതിന്റെ വരവ് ചെലവ് കണക്കുകൾ, അതിന്റെ ക്ലെയിം സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പോൾ അക്ഷിത പറഞ്ഞു അഞ്ചു വർഷം മുമ്പത്തെ തുകയുണ്ട്, ഉണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലെയും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെയും കൂടെ നൂറ്റി പതിനാറ് കോടിയുണ്ട്. അതും കൂടെ കൂട്ടിയാണ് ഈ പറഞ്ഞ എണ്ണൂറ്റി അറുപത്തിനാല്. ഞാൻ പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത് കേരളം ആവശ്യപ്പെട്ട അഡ്വാൻസ് എന്ന് പറയുന്നത് എഴുന്നൂറ് കോടിയാണ്. കഴിഞ്ഞ മാർച്ച് മാസം കേരളം ആവശ്യപ്പെട്ട അഡ്വാൻസ് എഴുന്നൂറ് കോടി. ആ എഴുന്നൂറ് കോടിയോട് കൂടി രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെയും ഇരുപത് ഇരുപത്തി ഒന്നിലെയും കുടിശ്ശിക കൂട്ടി, കുടിശ്ശിക നൂറ്റി പതിനാറ് കോടി. അത് കൃത്യമായി കണക്കുകൾ നൽകാതിരുന്നുണ്ട്. അത് ഞങ്ങൾ കൂട്ടിയാണ് ഇപ്പോൾ എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ വന്നിരിക്കുന്നത്. എന്നോട് പറഞ്ഞാൽ എനിക്ക് എനിക്ക് അക്ഷിത ഒരു മിനിറ്റ് സമയം തരണം. ഇവിടെ ഇപ്പോൾ കേരളം സുപ്രീം കോടതിയിൽ പോയി, അല്ലെ കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്നു. ആ ഹർജിയിൽ കേരളം ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് കടമെടുക്കാനുള്ള പരിധി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമാക്കി ഉയർത്തി തരണം. സുപ്രീം കോടതി അങ്ങനെ ഒരു വിധി ഇതുവരെ കേരളത്തിന് അനുകൂലമായി നൽകിയിട്ടില്ല. മൂന്ന് പോയിന്റ് അവിടെ തന്നെ കൃത്യമായി ഞാൻ പറയാം. കേരളത്തിന് അനുവദിച്ച തുക പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ. ആ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി എന്ന് പറഞ്ഞാൽ ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ കേരളത്തിന് കിട്ടേണ്ടിയിരുന്നതാണ്. അത് ഏത് വകയിലാണ്? വൈദ്യുതി മേഖലയിലെ പരിഷ്കാരങ്ങൾ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി, കിഫ്ബി എടുത്ത വായ്പ തിരിച്ചടച്ച വകയിൽ കിട്ടുവാനുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, അതുപോലെ തന്നെ ട്രഷറി സേവിംഗ് ബാങ്കിലെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി അങ്ങനെ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ. ഇത് കേരളം നമുക്ക് ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ തരേണ്ടിയിരുന്ന തുക എന്ത് ചെയ്തു? നമ്മളിവിടെ വലിയ ഒരു രാഷ്ട്രീയ നാടകമൊക്കെ ഉണ്ടാക്കി കേന്ദ്രം നമ്മളെ അവഗണിക്കുന്നു, കേന്ദ്രം നമ്മളെ പീഡിപ്പിക്കുന്നു.
അല്ല, അതിനിപ്പോൾ ആ തുക നൽകാൻ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നില്ലേ റോണി കെ ബേബി? അങ്ങനെ വിവിധ ഇനത്തിൽ കേരളത്തിന് അർഹതപ്പെട്ട തുകയായിരുന്നല്ലോ ചോദിച്ചുകൊണ്ടിരുന്നത്. മന്ത്രിമാർ നേരിട്ട് പോയി കണ്ടു, കത്തയച്ചു. ഇപ്പോൾ ഈ നെല്ല് സംഭരണ തുകയിലടക്കം ജി ആർ എൽ ഒക്കെ നേരിട്ട് പോയി സംസാരിച്ചതും കണ്ടതുമാണ്. എന്നിട്ട് അതൊന്നും ആ ഘട്ടത്തിൽ നൽകിയില്ല. കോടതിയിലേക്ക് പോകുമ്പോഴാണ് ഈ തുക നൽകുന്നത് എന്നുള്ളതല്ലേ നമ്മൾ ആ ആ തരത്തിലല്ലേ ഇതിനെ സമീപിക്കേണ്ടത്?
അല്ല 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 അത് സുപ്രീം കോടതി ഈ പറയുന്ന തുക നമുക്ക് നൽകുവാനായിട്ട് എന്തെങ്കിലും വിധി വിധി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കാരണം ഇത് നമുക്ക് കിട്ടേണ്ട തുക, ഇപ്പം കിട്ടുമെന്ന് ഉറപ്പുള്ള തുക, ആ തുക കിട്ടുന്നതിന് മുമ്പ് ഒരു രാഷ്ട്രീയ നാടകം ഉണ്ടാക്കണം.
അല്ല, അത് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ജഡ്ജ്മെന്റ് ആക്കരുത് എന്ന് കേന്ദ്രമാണ് അഭ്യർത്ഥിച്ചത്. അത് ജഡ്ജ്മെന്റിലേക്ക് പോകരുതെന്ന് കേന്ദ്രം അഭ്യർത്ഥിച്ചതിന്റെ മുറയ്ക്കാണ് അത് അങ്ങനെ ഒരു ജഡ്ജ്മെന്റിലേക്ക് പോകാതിരിക്കുകയും കോടതി അത് നിർദ്ദേശിക്കുകയും ചെയ്തത്. ഞാൻ ഞാൻ വരാം.